വ്രതശുദ്ധിയുടെ 41 ദിവസത്തെ മണ്ഡലകാല തീർത്ഥാടനത്തിന് ഇന്ന് സമാപനമാവുകയാണ്. അയ്യപ്പസ്വാമിക്ക് തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജ ഇന്ന് രാവിലെ 10 മണിക്കും 11:30-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. 41 ദിവസത്തെ മണ്ഡലകാല തീർത്ഥാടനം ഇന്ന് രാത്രി ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കുന്നതോടെ അവസാനിക്കും. ഈ മാസം 30-ാം തീയതിയാണ് ഇനി മകരവിളക്ക് മഹോത്സവങ്ങൾക്കായി നട തുറക്കുക. ജനുവരി 14-ാം തീയതിയാണ് മകരവിളക്ക് നടക്കുന്നത്. മുൻ വർഷങ്ങളേക്കാൾ കൂടുതൽ ഭക്തജനങ്ങൾ എത്തിയ ഒരു മണ്ഡലകാലം കൂടിയായിരുന്നു ഇത്. മണ്ഡലപൂജ തൊഴുന്നതിനുള്ള കാത്തിരിപ്പിലാണ് ഇനി ഭക്തരെല്ലാം. മുൻ വർഷങ്ങളേക്കാൾ കൂടുതൽ ജനങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായ മണ്ഡലകാലമായിരുന്നു ഇത്. ഇരട്ടി ഭക്തർ എന്ന് വേണം പറയാൻ. 33 ലക്ഷത്തിലധികം അയ്യപ്പ ഭക്തന്മാർ ഇക്കുറി ദർശനം നടത്തിയെന്നാണ് കണക്ക്. ഭക്തർ കാത്തിരുന്ന ആ പ്രധാന ദിവസം, അതായത് 41 ദിവസം നീണ്ടുനിൽക്കുന്ന ഈ മണ്ഡലകാലത്തിന് ശുഭപര്യവസാനം കുറിക്കുന്ന ആ ഒരു ദിവസം, ആ പൂജയാണ് സന്നിധാനത്ത് നടന്നത്. സ്വർണപ്രഭയിലുള്ള അയ്യപ്പനെ, അതായത് തങ്കയങ്കി ചാർത്തി നിൽക്കുന്ന അയ്യപ്പനെ തൊഴാനുള്ള ആ ദർശനം ഭക്തർക്ക് സിദ്ധിക്കുകയാണ്. രാവിലെ 10 മണിക്ക് ചടങ്ങുകൾ ആരംഭിച്ചു. ആദ്യം കലശപൂജകളാണ് നടന്നത്. അതിനുശേഷം കളഭാഭിഷേകം നടന്നു. അതിനു പിന്നാലെയാണ് പൂജയുടെ പ്രധാന ചടങ്ങിലേക്ക് കടന്നത്. ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് തങ്കയങ്കി ചാർത്തിയുള്ള അയ്യപ്പന്റെ വിഗ്രഹം കണ്ടു തൊഴാനാണ്. അങ്ങനെ രാവിലെ 11 മണിയോടുകൂടി തങ്കയങ്കി ചാർത്തിക്കൊണ്ടുള്ള ദീപാരാധനയും സന്നിധാനത്ത് നടന്നു. വലിയ പരാതികളില്ലാതെ ഇത്തവണത്തെ മണ്ഡലകാല തീർത്ഥാടനം പൂർത്തിയാക്കാനായി എന്ന വിശ്വാസത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്.